നമുക്ക് ഒരുപാട് സമയങ്ങളിൽ തോന്നിയിട്ടുണ്ടാവും അല്ലേ, അത് ചെയ്യണം ഇത് ചെയ്യണം, പക്ഷെ ഒന്നും എവിടെ എത്താനും വഴി കഴിയുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണത്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഫോക്കസ് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഫോക്കസ് അഥവാ മനസ്സിനെ ഒരു പ്രത്യേക ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള കഴിവ്. അങ്ങനെ നമ്മൾ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. സൂര്യപ്രകാശത്തിൽ ഒരു പേപ്പർ കത്തിക്കാമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ? പക്ഷേ സൂര്യപ്രകാശത്തിൽ ഒരു കോൺവെക്സ് ലെൻസ് അഥവാ ഭൂതക്കണ്ണാടി യൂസ് ചെയ്തിട്ട് പേപ്പറിനെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ, പേപ്പർ കത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? കാരണം നമ്മൾ സൂര്യപ്രകാശത്തിനെ ഒരു ബിന്ദുവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് വളരെ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് വളരെ വലുതായിരിക്കും. നമുക്ക് ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ എനർജി, നമ്മുടെ ടൈം, അതിനെല്ലാം അത് വേസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ജീവിതം വലിയ ലെവലിലേക്ക് എത്തുന്നതായിരിക്കും. Thank you.